ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത് എന്തായാലും അതൊരുപാട് കുട്ടികളെ ടെക്നോളജിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ എസ് കെ എൻ ഫോർട്ടി അരുത് അക്രമം അരുത് ലഹരി ജനജാഗ്രത കേരള യാത്രയുടെ കോഴിക്കോട് നടന്ന സമാപന സമ്മേളനത്തിലാണ് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെ നാൽപ്പത് സർക്കാർ വിദ്യാലയങ്ങളിൽ കമ്പ്യൂട്ടർ ലാബുകൾ നൽകുമെന്ന് ട്വന്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ പ്രഖ്യാപിച്ചത് എസ് കെ എൻ ഫോർട്ടിയുടെ രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയയിൽ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നാണ് വാഗ്ദാനം നടപ്പിലാക്കുന്നത് നാളെ രാവിലെ പതിനൊന്നര മണിക്ക് തൃക്കാക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആർ ശ്രീകണ്ഠൻ നായർ മാധ്യമ ജീവിതത്തിൽ നാലു പതിറ്റാണ്ട് തികച്ച വേളയിലാണ് എസ് കെ എൻ ഫോർട്ടി അരുതാക്രമം അരുത് ലഹരി ജനജാഗ്രതാ കേരളയാത്ര നടത്തിയത് മാർച്ച് പതിനാറിന് തിരുവനന്തപുരത്തു നിന്നും ആരംഭിച്ച യാത്ര പതിനാല് ജില്ലകളും പിന്നിട്ട് ഏപ്രിൽ ഇരുപതിന് കോഴിക്കോട് ബീച്ചിൽ ജനലക്ഷങ്ങളുടെ സാന്നിധ്യത്തിൽ സമാപിച്ചു യാത്രയ്ക്ക് കേരളത്തിലുടനീളം വലിയ ജനപിന്തുണയാണ് ലഭിച്ചത് എസ് കെ എൻ ഫോർട്ടിയുടെ രണ്ടാം ഘട്ടമായ ജ്യോതിർഗമയയിൽ മയക്കുമരുന്ന് മഹാവിപത്ത് എന്ന പേരിൽ സംസ്ഥാനത്തെ ആയിരം വിദ്യാലയങ്ങളിൽ ഒരു വർഷം നീളുന്ന ബോധവൽക്കരണ പരിപാടികൾ നടന്നുവരികയാണ് ന്യൂസ് ഡെസ്ക് ട്വൻറി